ആ അനാർക്കലി അൽത്താഫ് കോംബോ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? എ ടു സെഡ് തുടക്കം മുതൽ ഒടുക്കം വരെ ചിരിക്കാനാണോ?
ഉറപ്പായിട്ടും എല്ലാവരും വന്ന് കാണണം. ഉറപ്പായിട്ടും കംപ്ലീറ്റ് ഫൺ. ഒരു ത്രൂ ഔട്ട് ഫാമിലി എന്റർടൈനർ ആണ്. നമുക്കൊക്കെ നമ്മുടെ ഫാമിലിയിലൊക്കെ ഒരു കല്യാണം നടക്കുമ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ കാണുന്ന കുറേ സംഭവങ്ങൾ കൊണ്ട് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പടമാണ്. ഹ്യൂമറൊക്കെ നന്നായിട്ട് വർക്ക്ഔട്ട് ആയിട്ടുണ്ടെന്ന് ഫീൽ ചെയ്യുന്നു. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണും.
പോയി കാണണം. Okay, thank you.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ കൊള്ളാം, ഇഷ്ടമായി.
കോമഡിയാണ്.
കോമഡിയാണ്, കോമഡി. അൽത്താഫ് അനാർക്കലിയുടെ ഒരു കോംബോ ആണെങ്കിലും നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ഒരു കല്യാണ ദിവസം അടിച്ചു പൊളിക്കുക എന്നുള്ളതാണ് ആ ഒരു മൂവിയിലുള്ളത്. സൂപ്പറായിട്ട് അവരുടെ ഒരു കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. അതിനകത്തുള്ള ഫ്രെയിംസ് ആണെങ്കിലും നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചിരിക്കാം, മനസ്സറിഞ്ഞ് ഇരിക്കാം രണ്ട് മണിക്കൂർ.
പെർഫോമൻസ് ഏറ്റവും ബെറ്റർ ആയിട്ട്?
പെർഫോമൻസ് രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക്, രണ്ടെന്നല്ല, ഈച്ച് ആൻഡ് എവറി ക്രൂ ഇതിനകത്ത് കട്ടയ്ക്ക് നിൽക്കുകയാണ്. അതിനകത്ത് അമ്മ ക്യാരക്ടർ ആണെങ്കിലും സിസ്റ്റർ ആയത് അശ്വതി ചേച്ചി ആണെങ്കിലും എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒന്നും പറയാനില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഫാമിലി ഓഡിയൻസിനൊക്കെ ഇഷ്ടപ്പെടാ ടൈപ്പ്?
ഓഫ് കോഴ്സ്, തീർച്ചയായും ഫാമിലി ഓഡിയൻസ് കുട്ടികളൊക്കെ ആയിട്ട് വന്നിരുന്നെങ്കിൽ കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. ചിരിക്കാം, രണ്ട് മണിക്കൂർ ചിരിക്കാം.
എല്ലാവർക്കും കേൾക്കുമ്പോൾ അറിയാം, യൂട്യൂബൊക്കെ കാണുന്നവർക്ക് അറിയാം, പ്രസിദ്ധ ഒരു ബ്രാൻഡിന്റെ പേരാണ്. ഏതായാലും കൊള്ളാം, നല്ല സിനിമ. ഏഹ് ഒരു സ്ത്രീ ഫുൾ കോമഡിയാണ് ആദ്യത്തെ അവസാനം വരെ. ഇതിനകത്ത് അവസാനം സ്ത്രീവാദം നല്ല നല്ലൊരു പടം. മെയിൻ ഒരു ഫീമെയിൽ ബേസ്ഡ് പടം കേട്ടോ, നല്ല പടം, നല്ലൊരു പടം. എല്ലാ അൽത്താഫും കൊള്ളാം. ഒരു സ്ത്രീ ബേസ്ഡ് പടം, ഒരു സ്ത്രീ പ്രാധാന്യമില്ലെന്ന് പറയാം, നല്ല സ്ത്രീ സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ളൊരു പടം. അവസാനമൊക്കെ കലക്കിയിട്ടുണ്ട്. ഒരു പ്രാധാന്യമുള്ള പടം. അതിന്റെ പേര് തന്നെ ഒരു വെറൈറ്റിയാണ്, ഒരു പ്രസിദ്ധ ബ്രാൻഡിന്റെ വെറൈറ്റി പേരാണ്. അതാണ് ഈ കഥ തന്നെ. അൽത്താഫ് കുഴപ്പമില്ല, പുള്ളി നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്. ഒരു എല്ലാവരും നല്ല ജിയോ ബേബിയൊക്കെ നല്ല സിനിമ, നല്ല കാതലിന്റെ.
ശേഷം വേറെ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇത് നമ്മൾ ആദ്യം അവസാനം വരെ നല്ല എന്റർടൈൻ നന്നായിട്ട് ചെയ്യിച്ചിട്ടുണ്ട്.
അൽത്താഫ് അനാർക്കലി കോംബോ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഓരോ സീന് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ചിരി വരും, ഡയലോഗ് പറഞ്ഞില്ലെങ്കിൽ പോലും. പക്ഷെ ഇതിലെ ഡയലോഗ് പോലും നമുക്ക് നന്നായിട്ട് എന്റർടൈൻ ചെയ്യിക്കുന്നുണ്ട് എല്ലാവരും. അനാർക്കലി ആണെങ്കിലും അജയ് വാസുദേവ് ചെയ്തിട്ടുണ്ട്, പിന്നെ കുട്ടി അനിൽ, എല്ലാവർക്കും നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട് കോമഡിക്ക് വേണ്ടി. അടിപൊളിയായിട്ട്.
ഒരു കോമഡി, ഫുൾ കോമഡി മൂഡിൽ കാണാവുന്ന ഒരു പടമാണ്.
ഒന്ന് ഇറങ്ങിക്കാവോ, കാണാൻ പറ്റില്ല. ആ പറഞ്ഞു.
ഫുൾ കോമഡി മൂഡിൽ കാണാവുന്ന ഒരു പടമാണ്. പിന്നെ അതിൽ അഭിനയിക്കുന്നത് അൽത്താഫ്, അൽത്താഫ് ആയാലും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അൽത്താഫ്, അനാർക്കലി, പിന്നെ പേര് എനിക്ക് എല്ലാവരും കൃത്യമായിട്ട് അറിഞ്ഞൂടാ. എന്തായാലും അഭിനയിച്ച എല്ലാവരും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല കോമഡി പടം.
ഹിറ്റടിയോ പടം? ഹിറ്റടിയോ?
ഹൈറ്റ് ആവേണ്ടതാണ്. അതായത് ആ അത് ഫുൾ ടൈം കോമഡിയിൽ നമുക്ക് കാണാവുന്ന ഒരു രസം, ഒരു രസമായിട്ട് ഇരുന്ന് കാണാം. അതിൽ സൗണ്ട് മിക്സ് ഒക്കെ ചെയ്തത് നല്ല രസമാണ്. രണ്ട് പാട്ടുകൾ, രണ്ട് മൂന്ന് പാട്ടുകളുണ്ട്. അതൊക്കെ കാണാനും കേൾക്കാനും നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. കൊള്ളാം.
നല്ല കോമഡികളൊക്കെ എങ്ങനെയുണ്ട്?
നല്ല കോമ്പിനേഷൻ സൂപ്പറായിട്ടുണ്ട്. പക്ക ഫാമിലി ഓറിയന്റഡ് ആണ്, കോമഡിയാണ്, ത്രൂ കോമഡി.
നല്ലൊരു സിമ്പിൾ കഥ നല്ല രീതിയിൽ തന്നെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ആ, വലിയ അവകാശവാദങ്ങളൊന്നും നമുക്ക് ആ, എടുത്ത് പറയാൻ പറ്റില്ല. സിമ്പിളായിട്ട് കണ്ട് പോകാവുന്ന ഒരു ചിത്രം. അഞ്ച് ഡയറക്ടർമാർ ഒരു ഒരുമിച്ച് അഭിനയിച്ച ഒരു ചിത്രമാണ്. ആ, നമ്മുടെ അൽതാഫ് സലീം നായകൻ നിരയിലെ അൽതാഫ് സലീം, അതേപോലെ തന്നെ ജിയോ ബേബി ചേട്ടൻ, ആ, നമ്മുടെ ലാൽ ജോസ് സാറ്, ആ, അതേപോലെ അജയ് വാസുദേവ് സാറ് നല്ല രീതിയിൽ തന്നെ കോമഡി കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ ഗണപതി, എല്ലാവരും നല്ല രീതിയിൽ സ്ത്രീ കഥാപാത്രങ്ങളെല്ലാവരും അവരുടെ റോള് ഭംഗിയാക്കിയിട്ടുണ്ട്. എല്ലാ ചെറിയ കഥാപാത്രങ്ങളും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ഒരു സിനിമയാണ്. നമ്മൾ സിനിമയെക്കുറിച്ച് പറയാതെ ആ പ്രേക്ഷകർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. കയ്യടികൾ ഉണ്ടാകുന്നുണ്ട്, ചിരികൾ ഉണ്ടാകുന്നുണ്ട്. ആ, മൊത്തത്തിൽ നല്ലൊരു ഒരു ആ, രസകരമായിരുന്ന് കാണാൻ പറ്റുന്ന സിനിമ. പ്രത്യേകിച്ച് ഫാമിലിക്കൊക്കെ പിള്ളേരൊക്കെ ആയിട്ട് പിള്ളേർക്കൊക്കെയാണ് ഭയങ്കരമായിട്ട് സിനിമ വർക്കാവുന്നത്.
ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട്
എനിക്കിഷ്ടപ്പെട്ടു. ആ സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ സന്തോഷം.
ജോജോട്ടൻ്റെ ഒരു പ്രതീക്ഷിക്കാത്തൊരു വേഷം അല്ലേ, ഒരു കോമഡി ടൈപ്പ്.
ആ ആ ആ അതെ, അത് കാസ്റ്റ് ചെയ്തതിലൊക്കെ വിനോദിനോടും എൻ്റെ ക്രൂവിനോടൊക്കെ നല്ല വളരെ നന്ദിയുണ്ട്. നമുക്ക് അങ്ങനെ ഒരു ഒരു ചേഞ്ച് ഒക്കെ തന്നതിന്.